Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തിരണ്ടാം പാദം. പാതിരി യൗസേപ്പ് സൊല്ലിദോര എന്ന ഇന്നത്തെ കൊച്ചി മെത്രാനും മലങ്കരയിലെ മിഷനറിമാരും നമ്മെക്കുറിച്ച് എഴുതി അയച്ച പരാതികളും അവയ്ക്കുള്ള മറുപടിയും. മാർത്തോമായുടെ കാര്യത്തിൽ അന്വേഷണങ്ങൾ നടത്തുവാൻ മാർപ്പാപ്പയുടെ പേരിൽ കർദിനാൾ അന്തോനെല്ലി അന്ന് കൊച്ചി മെത്രാനും ഇന്ന് ഗോവ മെത്രാനുമായ ബഹുമാനപ്പെട്ട പാതിരിക്ക് കൽപ്പന അയച്ചതിനെക്കുറിച്ച് അൻപത്തിയൊന്നാം പാദത്തിൽ പറഞ്ഞിട്ടുള്ളത് ഓർമ്മിക്കുമല്ലോ. ഇന്ന് കൊച്ചി മെത്രാനായിരിക്കുന്ന യൗസേപ്പ് ദെ സൊല്ലിദോര എന്ന പാതിരിയാണ് അന്വേഷണം നടത്തിയത്. അദ്ദേഹം എഴുതി അയച്ച മറുപടി ഒട്ട് നല്ലവണ്ണവും ഒട്ട് തോന്നിയ വണ്ണവും ഒട്ട് നമുക്കനുകൂലമായും നമുക്ക് വിരോധമായും നേരായും നുണയായും അത്യന്തം ദൈർഘ്യമുള്ള ഒന്നാണ്. അത് ഇവിടെ പകർത്തുവാൻ തുടങ്ങിയാൽ നാം വിഷയത്തിൽ നിന്ന് ഏറെ അകന്നു പോകുമെന്ന് തോന്നിയതിനാൽ അത് സംഗ്രഹിച്ച് ഈ പുസ്തകത്തിൻ്റെ അവസാനത്തിൽ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മെ വേദമറിയിക്കുവാൻ വന്ന നമ്മുടെ യജമാനന്മാർ നമ്മെക്കുറിച്ച് എഴുതി അയച്ചതെന്തെന്നറിയുവാൻ നമ്മുടെ ജനങ്ങൾക്ക് പാരം ആഗ്രഹവും തിടുക്കവും ഉണ്ടായിരിക്കുമല്ലോ. നാം വളരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ യജമാനന്മാർ എപ്രകാരം നമ്മെ സ്നേഹിക്കുന്നുവെന്നും പുറം നാടുകളിൽ അവർ നമ്മെ എങ്ങനെ മാനിക്കുന്നുവെന്നും എല്ലാവരും അറിഞ്ഞിരിക്കുവാൻ വേണ്ടി അവർ നമ്മെക്കുറിച്ച് എഴുതി അയച്ച കുറിയിൽ അടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളിൽ ഏതാനും ചിലത് മാത്രം വളരെ ചുരുക്കമായി ഇവിടെ എഴുതാം.